നമസ്കാരം. കുഴിമന്തി ഇക്കാന്റെ ചേലക്കരയിലെ ഇന്നത്തെ വാർത്താ സമ്മേളന നാടകം കാണുമ്പോൾ കിളിപോയ നടൻ ബാലയുണ്ടല്ലോ, ബാല ഈ അടുത്ത കാലത്ത് പറഞ്ഞ് വമ്പൻ ഹിറ്റായ ഒരു വാചകമുണ്ട്. ഏതാണ്? ദേ ഇത്
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
Very correct. ഇതിനപ്പുറത്തേക്ക് വേറെ ഒരു മറുപടിയും അർഹിക്കുന്നില്ല. കോഡ് ഓഫ് കണ്ടക്ട് നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചു കഴിഞ്ഞു. പരസ്യ പ്രചരണം അവസാനിച്ചു കഴിഞ്ഞാൽ നിശബ്ദ പ്രചരണമാണ്. മാധ്യമങ്ങളിലൂടെ പിന്നെ ആരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണവും പാടില്ല. പ്രത്യേകിച്ച് ഈ പരസ്യ പ്രചരണം അവസാനിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മണ്ഡലത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പോളിംഗ് ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ മണ്ഡലം വിട്ട് പോയിരിക്കണമെന്നുള്ളതാണ് ചട്ടം. പിന്നെ പോത്തിനെന്ത് ഏത്തവാഴ. നമ്മുടെ നാട്ടിൽ ആ ഗവർണർ പാൻഖാൻജി ഉണ്ടല്ലോ, അതുപോലത്തെ മനോനിലയുള്ള ഒരാളായിരുന്നു നമ്മുടെ കുഴിമന്തി ഇക്കാൻ എന്ന് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ആ ദൃശ്യം ഒന്ന് കണ്ടേ.
ആ എന്താണ് പ്രശ്നം? വയലേഷൻ അല്ലല്ലോ. നിങ്ങൾ ചീഫ് ഓഫീസറോട് നല്ല സംസാരിച്ചാണല്ലോ. ഏത് ആക്ട് പ്രകാരം വയലേഷൻ? ആക്ട് ചെയ്തു അല്ല. You write it, you write it, you write it. No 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 no. എന്ത് എന്ത് ആക്ടാന്ന് കൂടി നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. Violation of model code of conduct of what is this?
Restriction restriction on election.
Restriction of election during the period of forty eight years above. എന്താണ്? What is the restriction? It has to come to know notice that there has been a violation of model code of conduct from you, your end.
അതായത് election
It is
requested to ensure.
requested to ensure that the violation of M C C being, you show me that, you show me the law. Ah, show me. ഞാൻ നിങ്ങളുടെ ഇന്നലത്തെ സീനിയർ ഓഫീസറുമായി സംസാരിച്ചാണല്ലോ. ഈ ഈ- ഈ ഇലക്ഷൻ ആരാ നേരിടുന്നത്? കുഞ്ഞുമാൻ ആ മാറിയിട്ടെന്ന് സംസാരിച്ച്
Sub collector sub കളക്ടറുടെ ഓർഡർ ഇലക്ഷൻ കമ്മീഷനിലെ ആരോടെ സംസാരിച്ചു?
ആ നമ്പർ കൊടുക്കൂ.
പെർമിഷൻ എടുത്തിരുന്നു.
എന്തിനാ പെർമിഷൻ? പ്രസ് കോൺഫറൻസിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും.
അല്ല, നമ്മൾ ആ പോകാം പോകാം പോകാം.
ഞങ്ങൾ കോടതിയിൽ പോകും. ഈ നിയമം അതിനെ അനുശാസിക്കുന്നില്ല. ആ നിങ്ങൾ ആരുടെയെങ്കിലും എന്താ പറയാ പിണയാളുകളായി വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ആക്ടെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
അല്ല, നമ്മൾ നമ്മൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ സർക്കാരിൻ്റെ ഭാഗം.
അല്ല, നിങ്ങളുടെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതല്ലേ?
ആ, അതെ
ആ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്ന് അന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ.
അതെ.
ആ പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ആ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ. അതുണ്ടെങ്കിൽ ഇപ്പം എണീക്കും ഞാൻ. നമുക്ക് പത്രസമ്മേളനം ചെറുതുരുത്തി പാലത്തിന് അപ്പുറം നടത്താം. പാലത്തിനപ്പുറത്തേക്ക് ദയവായിട്ട് നിങ്ങളൊന്ന് വന്നാൽ മതി. കോൺസ്റ്റിറ്റ്യുവൻസിന്റെ പുറത്തു പോലെ അത് വായിക്കുമോ നിങ്ങൾ? ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ ആ സാറിന് ഫോൺ കൊടുക്കണം സാറേ.
അങ്ങനെ എന്തിനാ പിണറായി ഭയപ്പെടുന്നത് ഈ വാലില്ലാ കോടാലിയെ?
ആ സാർ ഫോൺ കൊടുക്കണം സാർ.
അത് ശരി.
കണ്ടില്ലേ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ വന്ന് നോട്ടീസ് കൊടുത്തപ്പോ ഇക്കാന്റെ പ്രതികരണം കണ്ടില്ലേ? ആ പ്രതികരണം കണ്ടപ്പോ ഈ അരം പ്ലസ് അരം കിന്നരം എന്ന ഒരു സിനിമയിൽ ജഗതിയുടെ ഒരു കാറ് ശരിയാക്കുന്ന രംഗമുണ്ട്. ആ കാറ് ശരിയായി കഴിയുമ്പോഴത്തേക്കും അവർ വന്നിട്ട് കാറിനെ മുഴുവൻ നശിപ്പിച്ചു വെക്കുമ്പോൾ what is this എന്ന് ചോദിക്കുന്ന ജഗതിയുടെ അതേ ഡയലോഗാണ് ഇക്കാന്റെ ആ ഡയലോഗ് കണ്ടപ്പോൾ തോന്നിയ this is A car എന്നുള്ള നിലയ്ക്കുള്ള മറുപടിയാണ്. അതായത് ചട്ടം വായിച്ച് കേൾപ്പിക്കൂ, നമ്മളെ ചെമ്പു ഗോപി സ്റ്റൈലിലുള്ള ഇത്തരം ഡയലോഗ് അടിയും, അതായത് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാതെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധികളാണ് മാധ്യമങ്ങൾ എന്നുള്ള നിലയ്ക്കൊക്കെ വാചാടോപം നടത്തുമ്പോൾ ഇയാളൊക്കെ ആയിരുന്നല്ലോ ഒരു എം എൽ എ ആക്കിയതെന്ന് തോന്നിപ്പോവുകയാണ്. കാര്യം യു ഡി എഫിന്റെ കൂട്ടത്തിൽ പിറന്ന ഒരു നയൻ ഓൺ സിക്സ് കൂഴയായിരുന്നു എന്ന് അദ്ദേഹം സ്വയം ബോധ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോ ഈ ചട്ടങ്ങളെ കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത വ്യക്തിയല്ല. അപ്പോ ഈ പട്ടി ഷോയുടെ ആവശ്യമുണ്ടോ? അതൊന്നുമില്ല, എനിക്ക് കുറച്ച് അറ്റൻഷൻ കിട്ടണം. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം വെച്ചിട്ട് ഇപ്പോ എന്താണ് അവസ്ഥയെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇക്കാന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ഓടിത്തേഞ്ഞ ടയർ പോലെയാണ്. ഇനി എത്ര ദിവസം ഇതിങ്ങനെ വെടി കേൾക്കാൻ സമയമുണ്ട് എന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പോ ആൾക്കാർക്കൊന്നും വലിയ താല്പര്യമില്ല. പഴയതുപോലെ പൊക്കിക്കൊണ്ട് നടക്കാൻ ഉണ്ണി ബാലകൃഷ്ണനോ റിപ്പോർട്ടർ ചാനലോ തയ്യാറല്ല. എന്തൊക്കെയോ എവിടെയൊക്കെയോ നടന്ന് ഈ ഗതി കിട്ടാത്ത ആത്മാവിനെ പോലെ പ്രതികരിച്ചുകൊണ്ട് നടക്കുകയാണ്. ആരും വേണ്ടത്ര ചെവിക്കൊള്ളുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കൂടി വന്നു കഴിഞ്ഞാൽ കുഴിമന്തി ഇക്കാന്റെ അവസ്ഥ ഈ കുഴിമന്തി റൈസിനകത്ത് കിടക്കുന്ന ചിക്കനെ പോലെയാണ്. കാര്യം വെന്ത് വെണ്ണീറാകാൻ പോവുകയാണ്. ഇതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ആ കുഴിമന്തി എപ്പിസോഡിന് ഒരു അവസാനം ഉണ്ടാകാൻ പോവുകയാണ്. എന്തൊക്കെയോ നടത്താൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കാണാൻ, ആര് കേൾക്കാൻ. ഇപ്പൊ തന്നെ ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ആരെയോ ഒരാളെയും കൊണ്ട് മണ്ഡലത്തിൽ മുഴുവൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആരെങ്കിലും എന്നെ ഒന്ന് ആവാഹിച്ച് എവിടെയെങ്കിലും ഒന്ന് കെട്ടണേ എന്ന് ആഗ്രഹിച്ചു. യു ഡി എഫ് കൈവിട്ടു, എൽ ഡി എഫ് പിന്നെ പടിയടച്ച് പിണ്ടം വെച്ചു. ഇനി ഈ പ്രദേശത്ത് അടുപ്പിക്കില്ല. അവസാനം ഇനിയിപ്പോ അദ്ദേഹത്തിന് ഉള്ള വാതിലെന്ന് പറഞ്ഞാൽ രണ്ടാം അബ്ദുള്ള കുട്ടിയാകാൻ വേണ്ടിയുള്ള എല്ലാ വഴികളിലൂടെ സഞ്ചരിച്ച് ഏറ്റവും ഒടുവിൽ ഒരു സംശയവും വേണ്ട, അവിടെ തന്നെയാണ് ഇതിന്റെ അന്ത്യം എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഈ ബ്രേക്ക് പൊട്ടിയ വണ്ടി അതിന്റെ മറ്റൊരു എപ്പിസോഡാണ് കണ്ടത്. ഇപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരും, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഈ നാട്ടിൽ ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് കഞ്ചാവ് അടിക്കാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണ്. ഒരുത്തൻ കഞ്ചാവ് വാങ്ങിച്ച് അടിച്ച നിയമവിരുദ്ധം ചെയ്തു അവനെ കൊല്ലാൻ പറ്റൂലല്ലോ. അതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചട്ടം പ്രകാരം അങ്ങനെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്താൻ പാടില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പോ കിളിപോയ രണ്ടാം പാൻഖാൻജി ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ട് ഈ കിളിപോയ കേസിനെ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള അവസരമാക്കി എടുക്കാം. കേസല്ല അതിന്റെ വഴിക്ക് പോകും, നിയമപരമായിട്ടുള്ള നടപടികളെല്ലാം അത് പിന്നാലെ വന്നോളും. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഒരാളുടെ മനോനില എന്താണെന്ന് മറ്റുള്ളവർക്ക് ചിന്തിക്കാനുള്ള അവസരമായിട്ടാണ് ഇതിനെയൊക്കെ കാണേണ്ടതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.